അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്ലാസ്റ്റിക് മഴക്കോട്ടുകൾ തരംഗമാകുന്നു. മഴ പെയ്യുമ്പോൾ നിരത്തുകളിൽ വർണ്ണവിസ്മയം തീർത്ത് ഇരുചക്ര വാഹനയാത്രക്കാർ.
മഴ മഴ കുട കുട, ഇത് പഴയകാലം. പക്ഷേ ഇപ്പോൾ മഴ പെയ്താൽ നിരത്തുകളിലെങ്ങും കാണാൻ കഴിയുന്നത് മാരിവിൽ വർണ്ണങ്ങളിലുള്ള മഴക്കോട്ടുകൾ മാത്രം. നൂറ് രൂപ വിലയുള്ള പ്ലാസ്റ്റിക് മഴക്കോട്ടുകളാണ് ഈ വർഷം മഴക്കാലത്ത് താരമായത്. ഇരുചക്ര വാഹന യാത്രക്കാർ ഏറെയും വിവിധ വർണ്ണങ്ങളിലുള്ള ഈ മഴക്കോട്ടുകളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. തങ്ങളുടെ വസ്ത്രങ്ങളുടെ വർണ്ണം മറ്റുള്ളവർ അറിയണമെന്നാഗ്രഹമുള്ളവർക്ക് സുതാര്യമായ പ്ലാസ്റ്റിക് കോട്ടുകളും വിപണിയിൽ സുലഭം. കനം കുറവായതിനാൽ മടക്കി കൊണ്ടുനടക്കാനും ഉപയോഗശേഷം സൂക്ഷിക്കാനും വളരെ സൗകര്യപ്രദമാണ് ഇത്തരം മഴക്കോട്ടുകളെന്ന് ഇരുചക്ര യാത്രക്കാർ പറയുന്നു.
ഈ കോട്ട് കൊണ്ട് സാധാരണക്കാർക്ക് വളരെ അനുഗ്രഹമാണ്. നൂറ് രൂപ വിലയാണുള്ളൂ. അത് തന്നെയല്ല, ആയിരം രൂപയുടെ കോട്ടിനേക്കാളും ഏറ്റവും ഉചിതം എപ്പോഴും നൂറ് രൂപ കോട്ട് തന്നെയാണ്. മഴയത്ത് ഇടാനും എളുപ്പമാണ്, നനയില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കൊരു യൂസ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാം. നൂറ് രൂപയുടെ കോട്ടല്ലേ ഉള്ളൂ, നൂറ് രൂപയല്ലേ വിലയുള്ളൂ.
വില കൂടിയ കോട്ടുകൾ വലിയ മഴയുള്ളപ്പോൾ ചോർന്ന വസ്ത്രങ്ങൾ നനയ്ക്കുമെന്നതും വില കുറഞ്ഞ പ്ലാസ്റ്റിക് കോട്ടുകളെ ജനപ്രിയമാക്കി. കാൽനടക്കാരും വിവിധ തൊഴിലിൽ ഏർപ്പെടുന്നവരും വിദ്യാർത്ഥികളും കുടയ്ക്ക് പകരം ഈ കോട്ടുകളെ ആശ്രയിച്ചു തുടങ്ങി. ചെരുപ്പ് കടകളിലും വസ്ത്രശാലകളിലും മാത്രം ലഭിച്ചിരുന്ന മഴക്കോട്ടുകൾ നൂറ് രൂപ കോട്ടിന്റെ വരവോടെ നാട്ടിൻപുറങ്ങളിലെ മുറുക്കാൻ കടകളിലും ലഭിക്കുന്ന സ്ഥിതിയിലായി. എന്നാൽ ഇതേ സമയം ഏറെക്കാലം ഉപയോഗിക്കാൻ സാധിക്കാത്ത ഇത്തരം മഴക്കോട്ടുകളുടെ അതിപ്രസരം പ്രകൃതിക്ക് വൻ ഭീഷണിയാകുമെന്ന ആശങ്കയിലാണ് പരിസ്ഥിതി സ്നേഹികൾ. News desk muvattupuzha news.